പണ്ടും ചെയ്യാൻ പാടില്ല, പക്ഷേ എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ അതെനിക്ക് ഭയങ്കര നല്ല ഓർമ്മയാണ്. അതായത് ബാക്കിൽ ഫില്ലായി കഴിയുമ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ഡ്രൈവറുടെ സൈഡിൽ വന്നിരുന്നൊക്കെ പോകാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ക്രേസായിരുന്നു. ഗൈസ്, അങ്ങനെ വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടി നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് കടക്കുകയാണ്. What is happening everyone, I am Karthik Krishnan, welcome back to the channel. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് ലിമെറേഡിയലിലാണ്. നിങ്ങൾക്ക് എൻ്റെ ബാക്കി കാണാം. ആൻഡ് ഓൾസോ ഞാൻ ഒറ്റക്കല്ല, എൻ്റെ കൂടെ വിവേക് വിജയൻ ജോയിൻ ചെയ്തിരിക്കുകയാണ്. സുഹൃത്തുക്കളെ welcome.
Thank you.
സുഖമല്ലേടാ നിനക്ക്?
സുഖം.
കുറച്ച് നാളെ അവനെ കണ്ടിട്ട്. നമ്മൾ ആക്ച്വലി ഇന്നിവിടെ ഒരു ലോഞ്ച് ഇവൻറ്റിന് വന്നിരിക്കുകയാണ്. പുതിയൊരു വണ്ടിയുടെ ലോഞ്ചിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അതായത് ഒരു ത്രീ വീലർ, ടി വി എസിൻ്റെ പുതിയ ഒരു കിടിലൻ three wheeler T V S King E V Max എന്ന് പറഞ്ഞ ഒരു ഇ വി ത്രീ വീലറാണ് ഇന്നിവിടെ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. നല്ല കിടിലൻ ഫീച്ചേഴ്സൊക്കെ ഉള്ള കിടിലൻ വണ്ടി, ഫസ്റ്റ് ഇൻ ക്ലാസ്സും ബെസ്റ്റ് ഇൻ ക്ലാസ്സുമായിട്ടുള്ള കിടിലൻ ഫീച്ചേഴ്സുള്ള വണ്ടിയാണ്. അപ്പോൾ വണ്ടി അവിടെ അവർ നിരനിരയായിട്ട് നിർത്തിയിട്ടുണ്ട്, നമുക്കത് പോയി കാണാം അല്ലേ? Come on. Yes, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഇന്ന് ലോഞ്ച് ചെയ്യാൻ പോകുന്ന ടി വി എസിൻ്റെ latest E V three wheeler ആയിട്ടുള്ള T V S King E V Max എന്ന് പറഞ്ഞ കിടിലൻ ത്രീ വീലർ. അപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ വിചാരിക്കും ഇത് ജസ്റ്റ് ഓട്ടോറിക്ഷ അല്ലേ, ഇതിലെന്താണെന്നുള്ളത്. പക്ഷേ ഇത് ഡെഫിനറ്റ്ലി ഓട്ടോറിക്ഷ തന്നെയാണ്. പക്ഷേ സാധാരണ ഒരു ഓട്ടോറിക്ഷ അല്ല, ഒരുപാടധികം പ്രത്യേകതകളുള്ള, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഫീച്ചേഴ്സ് അടക്കം വരുന്ന ഒരു കിടിലൻ വണ്ടി തന്നെയാണ്. ആദ്യം തന്നെ ഈ വണ്ടിയെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വെറും ഒറ്റ ചാർജിൽ നൂറ്റി എഴുപത്തി ഒൻപത് കിലോമീറ്ററാണ് ഈ വണ്ടിയുടെ റേഞ്ച് നമുക്ക് വരുന്നത്. അതുപോലെ ആറ് വർഷവും ഒന്നര ലക്ഷം കിലോമീറ്ററും വാറണ്ടി വരുന്ന ഈ ഒരു വണ്ടിയുടെ ഒരുപാടധികം വിശേഷങ്ങൾ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ഒരു ഡിസൈനിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ടിലെ ഡിസൈൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു ഗ്ലാസ് ഏരിയ നമുക്ക് കാണാം. രണ്ട് സൈഡിലും മിറേഴ്സ് വരുന്നുണ്ട്. അതുപോലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഒരു ടി വി എസിൻ്റെ ബാഡ്ജിങ്, പിന്നെ ഒരു കോപ്പർ കളറിലുള്ള ബെസലാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഫസ്റ്റ് ഇൻ ക്ലാസ് ഫീച്ചറായിട്ട് വന്നിട്ടുള്ളത് L E D head lamps ആണ്. നമുക്ക് എൽ ഇ ഡി ഹെഡ് ലാംപ്സും ടെയിൽ ലാംപ്സും വരുന്നുണ്ട്. അത് ഫസ്റ്റ് ഇൻ ക്ലാസ് ഫീച്ചറാണ്. ഡേ ടൈം റണ്ണിങ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ തന്നെയാണ് ഇൻഡിക്കേറ്ററും ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ താഴേക്ക് വരുമ്പോൾ നമുക്ക് ട്വൽവ് ഇഞ്ചിൻ്റെ ട്യൂബ്ലെസ് ടയേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ കോയിൽ സ്പ്രിംഗ് സസ്പെൻഷനാണ്, നല്ല റൈഡ് കംഫർട്ട് കിട്ടാനായിട്ട്. അതുപോലെ ഫ്രണ്ടിൽ തന്നെ ടി വി എസ് കിങ് എന്നുള്ളൊരു ബാഡ്ജിങ് നമുക്കിവിടെ കാണാം. അതുപോലെ ഈ രണ്ട് സൈഡിലുമായിട്ട് നമുക്ക് ആ ഒരു ഇ വിയുടെ ആ ഒരു നിറം, ആ ബ്ലൂ കളർ ആക്സെൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്മാർട്ട് എക്സ് കണക്ട് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് വേറൊന്നുമല്ല, ഇരുപത്താറോളം അഡ്വാൻസ്ഡ് കണക്റ്റഡ് ഫീച്ചേഴ്സ് ഉള്ള വണ്ടി കൂടിയാണിത്. അടുത്തായിട്ട് നമുക്ക് വണ്ടിയുടെ സൈഡ് നോക്കുമ്പോഴത്തേക്കും ഡ്രൈവർ ക്യാബിനാണ് ഫ്രണ്ടിലുള്ളത്. നമുക്കിങ്ങനെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാടധികം കണക്റ്റഡ് ഫീച്ചേഴ്സും എല്ലാം ഉള്ള ഒരു സംഭവമാണ്. ഇരുപത്താറ് കണക്റ്റഡ് ഫീച്ചേഴ്സാണ് നമുക്കിതിൽ. ബ്ലൂടൂത്ത് വഴി നമുക്ക് ഫോണിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഫീച്ചേഴ്സ് എല്ലാം തന്നെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോയാൽ മറ്റൊരു വീഡിയോ തന്നെ വേണ്ടി വരും. അപ്പോൾ അതിനും വേണ്ടിയിട്ടുള്ള കണക്റ്റഡ് ഫീച്ചേഴ്സ് ഉണ്ട്. ഒരു വളരെ ആവശ്യകരമായ ഒരു കാര്യം പറഞ്ഞാൽ, ഇപ്പോൾ ഈ ഓട്ടോ ഒരുപാട് പേര് ഇങ്ങനത്തെ വണ്ടികൾ പർച്ചേസ് ചെയ്തിട്ട് റെൻറ്റിന് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് പറ്റിയ വണ്ടിയാണ്. Because fleet management എന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പോൾ നിങ്ങൾ റെൻറ്റിന് പോകുന്ന ഓരോ വണ്ടിയും എവിടെയാണ്, എങ്ങനെ പോകുന്നു, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതെല്ലാം നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് ഈ ഒരു കണക്റ്റഡ് ഫീച്ചേഴ്സ് നിങ്ങളെ സഹായിക്കും. അപ്പോൾ നമുക്ക് വ്യക്തമായിട്ടുള്ള ഐഡിയ കിട്ടും, നമ്മളുടെ ഓരോ വണ്ടി എത്ര ഓടി, എവിടെയാണ്, ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്കിങ്ങനെ ഒരു റെക്ടാങ്കിൾ ഷേപ്പിലുള്ള ഒരു ഡിസ്പ്ലേ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് വേണ്ട എല്ലാ ഇൻഫർമേഷനും അതിൽ തന്നെ ഉണ്ടാവും. ചാർജിന് എത്ര ബാക്കിയുണ്ട്, ഈ ഉള്ള ചാർജ് വെച്ച് എത്ര കിലോമീറ്റർ ഓടും, അതുപോലെ ട്രിപ്പ് മീറ്റർ നമുക്ക് സെറ്റ് ചെയ്യാം, നമ്മൾ പോകുന്ന സ്പീഡ് സഹിതം നമുക്കിതിലറിയാം. അതുപോലെ തന്നെ ബെസ്റ്റ് ഇൻ ക്ലാസ് ആയിട്ടുള്ള സ്പീഡാണ് നമുക്കിത് കിട്ടുന്നത്. ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് അറുപത് കിലോമീറ്റർ പെർ അവർ വരെ ഈ വണ്ടി കുതിക്കും എന്നുള്ളതാണ്. അതുപോലെ ആക്സിലറേഷനും കിടിലമാണ്. സീറോ ടു തേർട്ടി കിലോമീറ്റേഴ്സ് മൂന്ന് പോയിൻറ്റ് ഏഴ് സെക്കൻഡിൽ ഇത് എത്തും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ ഈ വണ്ടിയുടെ ബാറ്ററിയെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരു nine point two kilo watt വരുന്ന ബാറ്ററിയാണ് ഇതിനുള്ളത്. വെറും ഒൻപത് യൂണിറ്റ് കറണ്ട് മാത്രമാണ് നമുക്കിത് ഫുൾ ചാർജ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ചിലവാകുന്നത്. അതുപോലെ ഫുൾ ചാർജ് ആവാൻ ഇപ്പോൾ സീറോ ടു എയ്റ്റി പെർസെൻറ്റേജ് എത്താൻ രണ്ട് മണിക്കൂർ പതിനഞ്ച് മിനിറ്റും ബാറ്ററി ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരെ ഫുള്ളായിട്ട് ചാർജ് ചെയ്യാൻ മൊത്തം മൂന്നര മണിക്കൂറുമാണ് സമയം വരുന്നത്. അടുത്തതായിട്ട് നമ്മളുടെ ഒരു ഓട്ടോറിക്ഷയുടെ മെയിൻ സീറ്റ് എന്ന് പറയുന്നത് ബാക്ക് സീറ്റ് അഥവാ പാസഞ്ചർ സീറ്റാണ്. അതിലേക്ക് നമുക്ക് കയറിയിരുന്ന് നോക്കാം. ഞാൻ അത്യാവശ്യം ഹൈറ്റുള്ള ഒരാളാണ്, എന്നാലും ഇത് കണ്ടില്ലേ, നല്ല സ്പേഷ്യസ് ആണ്. മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാം. ഇപ്പം ഞാനിരുന്നാലും ഈസിലി രണ്ട് പേർക്ക് ഈസി ആയിട്ട് ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ലെഗ് റൂമും എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നമ്മൾ ഭയങ്കര ക്രാംഡ് ആയിട്ടൊന്നുമല്ല ഇരിക്കുന്നത്, അത്യാവശ്യം നല്ല കാലിന് സ്പേസ് ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ നല്ല ഒരു എയറി ഫീലാണ്. ഗ്ലാസും ഫ്രണ്ടിൽ വലുതാണ്. നമുക്കിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷകരമായിട്ട് ഇരുന്ന് പോകാവുന്ന ബാക്ക് സീറ്റാണ്. അതുമല്ല വേറെ പ്രത്യേകത, രണ്ട് സൈഡും ഡോറുണ്ട്. ചില ഓട്ടോകൾക്ക് നമുക്ക് അതുവഴി കയറിയാൽ ഇവിടെ ഡോറുണ്ടാവാറില്ല. അപ്പം ഇതിന് ഈ സൈഡിലും ഇതുവഴിയും ഇറങ്ങാൻ കയറാൻ ചെയ്യാം, അപ്പുറത്തെ വഴിയും ഇറങ്ങാൻ കയറാൻ ചെയ്യാം എന്നുള്ളത് നമ്മളെ കാര്യങ്ങൾ കുറച്ചും കൂടി ഈസിയാക്കി തരും. പിന്നെ ബാക്കിലേക്ക് പോകുന്ന വഴി തന്നെ ഇ വി മാക്സ് എന്നുള്ള ബാഡ്ജിങ്, അതും ഇങ്ങനെ ബ്ലൂ ആക്സെൻ്റ് ഒക്കെ കൊടുത്തിട്ട് നമുക്ക് ഈ സൈഡിൽ കാണാം. പിന്നെ ബാക്കിലേക്ക് വരുമ്പോൾ L E D tail lamps തന്നെയാണ് വരുന്നത്. അതിൻ്റെ ഇവിടെയായിട്ട് ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. പിന്നെ ബാക്കിലേക്ക് ഈ ഒരു ഏരിയ നമ്മൾ പൊക്കി നോക്കിക്കഴിഞ്ഞാൽ സ്പെയർ ടയർ അല്ലെങ്കിൽ സ്പെയർ വീൽ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഇങ്ങനെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ആൻറ്റി തെഫ്റ്റ് ബോക്സ് ആണ്. നമുക്ക് ഈ ചാർജറും കാര്യങ്ങളും വേണമെങ്കിൽ ഇവിടെ വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്യാം. പിന്നെ അത്യാവശ്യം ചെറിയ കുറച്ച് ബാഗുകൾ ഇതൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ ഈ പാസഞ്ചർ സീറ്റ് നമുക്ക് ടമ്പിൾ ചെയ്യാൻ പറ്റുന്ന, ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പ് പാസഞ്ചർ സീറ്റാണ് ബാക്കിൽ വരുന്നത്. പിന്നെ എടുത്ത് പറയേണ്ട ഈ വണ്ടിയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഓൾറെഡി ഞാൻ പറഞ്ഞു ട്വൽവ് ഇഞ്ച് ട്യൂബ്ലെസ് ടയേഴ്സാണ് നമ്മൾ വണ്ടിക്ക് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ best in class ground clearance ആണ് വണ്ടിക്ക് വരുന്നത്. പിന്നെ ഇങ്ങനെയുള്ള വണ്ടികൾക്ക് എല്ലാവർക്കും ഉള്ള ടെൻഷനാണ് ഈ വെള്ളത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാവോ, നിന്ന് പോകുമെന്നൊക്കെയുള്ള. അങ്ങനെയുള്ള ഒരു പേടിയും ഇതിന് വേണ്ട. First of all I P sixty seven പ്രൊട്ടക്ഷൻ റേറ്റിംഗ് ഉള്ളതാണ് ഈ വണ്ടി. അതുപോലെ തന്നെ അഞ്ഞൂറ് എം എം വരെ വാട്ടർ വേഡിങ്ങും ഈ ഒരു വണ്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പേടിയില്ലാണ്ട് വെള്ളത്തിൽ കൂടി ധൈര്യമായിട്ട് പോകാം. ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ നമ്മളുടെ T V S King E V Max വണ്ടി ത്രീ വീലർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമാട്ടോ. ആക്ച്വലി നമുക്ക് ചെറുപ്പത്തിലേക്കുള്ളപ്പോൾ ഉള്ള ഭയങ്കര ഫാൻറ്റസി ആണല്ലോ ഓട്ടോ ഒന്ന് ഓടിച്ചു നോക്കുക. അതുപോലെ നമ്മൾ ഈ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നിട്ട് ഡ്രൈവറിൻ്റെ ഒപ്പമൊക്കെ ചിലപ്പോൾ പണ്ട് കാലത്ത് അങ്ങനെ ചെയ്യാമായിരുന്നു, ഇപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല, നിയമവിരുദ്ധമാണ്, പണ്ടും ചെയ്യാൻ പാടില്ല. പക്ഷേ എൻ്റെയൊക്കെ ചെറുപ്പത്തിലെ അതെനിക്ക് ഭയങ്കര നല്ല ഓർമ്മയാണ്. അതായത് ബാക്കിൽ ഫില്ലായി കഴിയുമ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ഡ്രൈവറുടെ സൈഡിൽ വന്നിരുന്നൊക്കെ പോകാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ക്രേസായിരുന്നു അങ്ങനെ ഫ്രണ്ടിലിരുന്ന് ഓട്ടോയിൽ യാത്ര ചെയ്യാന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇതിലിപ്പോൾ എന്തായാലും അങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമൊന്നുമില്ല, അങ്ങനെ ഇരിക്കുകയും ചെയ്യരുത്, ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ്. എന്തായാലും ഓടിക്കാൻ നല്ല അടിപൊളിയാണ്, നല്ല കംഫർട്ട് ഉണ്ട്. അതുപോലെ നമുക്ക് എഫ് എം ആർ എന്ന് പറഞ്ഞ ഇവിടെ മൂന്ന് ബട്ടൺസ് കാണാം. എഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോർവേഡാണ്, വണ്ടി മുമ്പോട്ട് പോകാനും. ആർ എന്ന് വെച്ചാൽ റിവേഴ്സ് ആണ്. അതുപോലെ എം എന്ന് പറയുന്നത് നമ്മളുടെ മോഡ് മാറ്റാനുള്ളതാണ്. മൂന്ന് ഡ്രൈവിംഗ് മോഡ്സ് ഉണ്ട് നമുക്ക്. നല്ല ചാർജ് അത്യാവശ്യം നല്ലോണം റേഞ്ച് കിട്ടാനായിട്ട് നമുക്ക് ഇക്കോ മോഡിലിടാം, അല്ലെങ്കിൽ സിറ്റി മോഡുണ്ട്, അതൊരു നോർമൽ മോഡ് പോലെയാണ്. പിന്നെ നല്ല പവർ കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് പവർ മോഡ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ആവശ്യാനുസരണം ഓടിക്കാം. പിന്നെ കോയിൽ സ്പ്രിങ് സസ്പെൻഷൻ ആയതുകൊണ്ട് തന്നെ ആ ഒരു റൈഡ് കംഫർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. എന്തായാലും അടിപൊളി. അപ്പോൾ നമ്മൾ ഇത്രയും നേരം ഈ വണ്ടിയുടെ ഫീച്ചേഴ്സും പ്രത്യേകതകളും എല്ലാം പറഞ്ഞു. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കാണുന്ന ഒരാളുടെ മനസ്സിൽ വരും എത്ര രൂപയായിരിക്കും ഇത് എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു T V S King E V Max എന്ന് പറഞ്ഞ ഈ ഒരു ത്രീ വീലർ ഇ വി വണ്ടിയുടെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. യെസ്, അപ്പോൾ അത്രയൊക്കെയാണ് നമ്മളുടെ ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ലോഞ്ചുമായിട്ട് ബന്ധപ്പെട്ട് വേറെയും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാനായിട്ട് അങ്ങോട്ട് പോവാം. കമോൺ ഗൈസ്, അടുത്തായിട്ട് നമ്മളപ്പോൾ ലഞ്ചിലേക്ക് കടക്കുകയാണ്. നല്ല രീതിയിലുള്ള ബഫേ ലഞ്ച് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിവേകെ, ഷൂട്ടൊക്കെ ചെയ്ത് ക്ഷീണിച്ചില്ലേ?
അതെ, ഇനി ഫുഡ് അടി.
ലഞ്ച് കഴിച്ചിട്ടാണ് നമുക്ക് ബാക്കി പരിപാടികൾ. അപ്പോൾ ഇനി ബാക്കി എന്തോ ഈവൻസ് ഒക്കെ ഉണ്ട്. ആ ഇവിടെ ദേ നമ്മളുടെ വണ്ടികളൊക്കെ നിരത്തിയിട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് പെട്ടെന്ന് ലഞ്ച് കഴിച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് കായലിൽ കൂടി കഥകളിയൊക്കെ ആയിട്ട് നമ്മൾ നേരത്തെ ഓടിച്ച വണ്ടി വരാൻ പോവാണല്ലേ?
അതെ, അവരവിടുന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കായലിൽ കൂടി നല്ല ചെണ്ടമേളൊക്കെ ആ ഓൾറെഡി അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കാഴ്ചകൾ നമുക്ക് അടുത്തായിട്ട് കാണാം. Come on.
ഗൈസ്, അങ്ങനെ കഥകളിയും ചെണ്ടമേളമൊക്കെ ആയിട്ട് വണ്ടി ലോഞ്ച് ചെയ്യും. അതിനുശേഷം നമുക്ക് ആക്ച്വലി ഒരു ഇൻഡോർ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ ഒരു ഈവൻറ്റ് പോലെ ഉണ്ടായിരുന്നു. നമ്മളുടെ എറണാകുളം ഡെപ്യൂട്ടി മേയർ അൻസിയ മാഡമാണ് ചീഫ് ഗസ്റ്റായിട്ടുണ്ടായിരുന്നത്. ലാമ്പ് ലൈറ്റിങ്ങും പരിപാടിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ടി വി എസിൻ്റെ ഒരു ജേണിയും പിന്നെ നമ്മളുടെ ഈ വണ്ടിയുടെ പരിപാടിയൊക്കെ ആയിട്ട് കുറച്ച് പ്രസൻറ്റേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അടിപൊളിയായിരുന്നു. അതിനുശേഷം ഇന്ന് ഡെലിവറി എടുക്കുന്ന കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കീ ഹാൻഡ് ഓവർ ചെയ്തു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന പരിപാടിയൊക്കെ ആയിരുന്നു. എന്തായാലും അതോടുകൂടി ഇന്നത്തെ സംഭവങ്ങളെല്ലാം നമ്മൾ അവസാനിച്ച് I mean അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ?
സമാപ്തിയിലേക്ക് എത്തി.
എനിക്കെന്തായാലും എൻ്റെ ബാല്യകാലത്തെ ആ ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു ഇന്ന്. കാര്യം പലരും അന്ന് ഈ ഓട്ടോ ഒക്കെ ഓടിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ത്രില്ലാണല്ലോ. ഓട്ടോ ഓടിക്കുന്നത്, ബസ് ഓടിക്കുന്ന ചേട്ടന്മാരോടൊക്കെ നമുക്കൊരു പ്രത്യേക ആരാധനയൊക്കെ ആയിരുന്നു. അപ്പോൾ അന്ന് ഞാൻ വിചാരിച്ചു ഓട്ടോ ഓടിക്കണം. അപ്പോൾ ഇന്ന് എന്തായാലും അത് ഓടിക്കാൻ സാധിച്ചു. അപ്പോൾ എന്തായാലും എനിക്ക് കിടിലൻ ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ thanks to T V S. T V എസിനോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. അല്ലേടാ, നിനക്ക് എങ്ങനെ ഉണ്ടായി?
അതെ, ടി വി എസ്സുകാർ ഒരു ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട്.
അതെ അതെ, ഞങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ തന്നു.
കവറ്, രണ്ട് കവറൊക്കെ തന്നിട്ടുണ്ട്.
അതെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടി, നമ്മളുടെ ഓട്ടോ ചേട്ടന്മാർക്കൊക്കെ ഈ വണ്ടി ചെക്കൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിയറസ്റ്റ് ടി വി എസ് ഷോറൂമിൽ ചെന്നാൽ മതി. നമ്മളുടെ എറണാകുളത്താണെങ്കിൽ പെരിയാർ മോട്ടോഴ്സ് ഉണ്ട്. പെരിയാർ മോട്ടോഴ്സാണ് അടിപൊളി. കാര്യം ഞാൻ പോയിട്ടുള്ളതാണ്. നമ്മൾ ആക്ച്വലി വേറൊരു വണ്ടി എടുക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. അതൊക്കെ വഴിയെ ഞാൻ മറ്റൊരു വ്ളോഗിൽ പറയാം. അപ്പോൾ പെരിയാർ മോട്ടോഴ്സ് എറണാകുളത്തും തൃശ്ശൂരും ഉണ്ട്. അപ്പോൾ എറണാകുളത്തും തൃശ്ശൂരും ഉള്ള ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി പെരിയാർ മോട്ടോഴ്സ് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അല്ലാണ്ട് പിന്നെ ഒത്തിരി നമുക്ക് ഡീലേഴ്സ് ഉണ്ടല്ലോ കേരളത്തിൽ അക്രോസ് ഒരുപാടുണ്ട് ടി വി എസിന്. അപ്പോൾ എന്തായാലും ചെക്കൗട്ട് ചെയ്യുക. അത് പറഞ്ഞുകൊണ്ട് ഈ അതിമനോഹരമായ അല്ലേ ഒരു ഓട്ടോമൊബൈൽ വ്ളോഗിൽ നിന്ന് നമ്മൾ സൈൻ ഔട്ട് ചെയ്യണം സുഹൃത്തുക്കളെ. Thank you so much for watching the Humble Musician Vlogs. I will see my next video. Until then you take care. Bye bye. ഇടയിൽ കയറി ബൈ പറഞ്ഞല്ലേ, അവന് ഓർമ്മയില്ല ഔട്ടറൊന്നും, കുറേ നാളായില്ലേ.